കൊല്ലം രൂപതയിലെ തീർത്ഥാടന കേന്ദ്രമായ തുയം സെന്റ് സെബാസ്റ്റ്യൻ ദേവാലയത്തിൽ കൈകെട്ടിയ ഈശോയുടെ തീർത്ഥാടനം സംഘാടകർ വാർത്താ സമ്മേളനത്തിലാണ് ഇക്കാര്യം അറിയിച്ചത് വിളംബര പദയാത്രയോട് കൂടിയാണ് തീർത്ഥാടനം ആരംഭിക്കുന്നത് ആയിരക്കണക്കിന് വിശ്വാസികൾ പദയാത്രയായി വൈകിട്ട് അഞ്ചു മണിക്ക് എത്തിച്ചേരും തീർത്ഥാടന ദിനങ്ങളിൽ രാവിലെ അഞ്ചിന് ദിവ്യകാരുണ്യ ആരാധന രാവിലെ അഞ്ചു മുപ്പതിനും ദിവ്യബലിയും ഉണ്ടായിരിക്കും തീർത്ഥാടന ദിന വെള്ളിയാഴ്ചകളിൽ രാവിലെ പത്ത് മുപ്പത് മുതൽ ഉച്ചയ്ക്ക് ഒരു മണിവരെ വചന പ്രഘോഷണം രോഗശാന്തി ശുശ്രൂഷ ദിവ്യകാരുണ്യ ആരാധന നൊവേന ദിവ്യബലി എന്നിവ രൂപതയിലെ വിവിധ വൈദികരുടെ കാർമികത്വത്തിൽ നടത്തപ്പെടും വൈകിട്ട് അഞ്ചു മണിക്ക് കുരിശിന്റെ വഴി പ്രാർത്ഥനയും തുടർന്ന് ദിവ്യവലിയും മാർച്ച് ഇരുപത്തിയേഴിന് വൈകിട്ട് അഞ്ചു മണിക്ക് തീർത്ഥാടന സമാപന കുരിശിന്റെ വഴിക്കും ദിവ്യവലിക്കും കൊല്ലം വികാർ ജനറൽ ഡോക്ടർ ബൈജു ജൂലിയാൻ മുഖ്യ കാർമികത്വം വഹിക്കാം തുടർന്ന് കൊടികറക്ക മാർച്ച് പത്തൊമ്പതിന് രാവിലെ ഒൻപത് മണിക്ക് വിശുദ്ധ ഔസപ്പിതാവിന്റെ തിരുനാൾ സമൂഹ ബലിയും സ്നേഹവിരുന്ന് ഉണ്ടായിരിക്കും സംഘാടക സമിതിക്ക് വേണ്ടി ഫാദർ ലജു ഐസക് ഇക്കാര്യങ്ങൾ വിവരിച്ചു